നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് മാങ്ങ അച്ചാറിടാം. ഒരു കിലോ മാങ്ങ ഇത് മൂന്ന് ദിവസം വരെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങക്ക് വെള്ളം ഒഴിക്കുകയും വേണ്ട, മാങ്ങേൻ്റെ വെള്ളം എടുക്കാനും പാടില്ല, ഊറ്റിയിട്ട് കളയണം. ഈ കല്ലുപ്പാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മസാല റെഡിയാക്കണം. അതിന് വേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് അപ്പം നമുക്ക് അമ്പത് ഗ്രാം ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നൂറ് ഗ്രാം കടുക് ചേർത്ത് കൊടുക്കണം. നൂറ് ഗ്രാം കടുവായത് കടുക് ഒന്ന് മൂത്ത് വന്നാൽ മതി, അങ്ങനെ പൊട്ടുമൊന്നും വേണ്ട. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കായം ചേർത്ത് കൊടുക്കണം. ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. മസാലയൊന്ന് തണുത്ത് വരട്ടെ, നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് കടായി വെച്ച് കൊടുക്കാം. ഓയിൽ തിളപ്പിച്ചെടുക്കാനുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാം ഓയിൽ എടുത്തിട്ടുള്ളത്. നല്ലപോലെ തിളക്കണം. തിളച്ചെന്നറിയാൻ വേണ്ടി നമുക്ക് അഞ്ചാറ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എണ്ണ തിളച്ചെങ്കിൽ മനസ്സിലാവുമല്ലോ. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഈ മസാല പൊടിച്ചെടുക്കട്ടെ. പിന്നെ മസാല പൊടിച്ച് വന്ന് അധികം നൈസായി പൊടിച്ചിട്ടില്ല, അങ്ങനെ നൈസായി പൊടിക്കണ്ട, അതാ ഇതുപോലെ നമുക്ക് എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. ഒരു ബൗൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം വരെ ഉണ്ടാവും. കുറച്ച് ബാക്കി വെച്ച് ഇനി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം നമുക്ക്. മിക്സായി. ഇനി നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട് തോന്നുന്നു, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ ഉപ്പിടില്ലല്ലോ. അപ്പം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം മസാലയിൽ.
നല്ലപോലെ ഇളക്കി ജോയിൻ്റ് ആക്കണം. എല്ലാം കൂടി മിക്സ് ചെയ്ത് നല്ല എല്ലാ ഭാഗത്തും എത്തണം മാങ്ങേൻ്റെ. ഈ മാങ്ങ അച്ചാർ കാറ്റത്ത് വെക്കാൻ പാടില്ല, നല്ല ഡ്രൈ ആയ ഭരണിയിലിട്ട് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നെടുത്തുകൊണ്ട് വെക്കാൻ പാടില്ല. സ്പൂണിട്ടിട്ട് ഒരു പ്രാവശ്യം ആവശ്യത്തിനെടുത്ത് അടച്ച് വെക്കണം. നല്ല സൂപ്പർ അച്ചാറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ അച്ചാർ. എല്ലാവർക്കും ഇഷ്ടമാണ്, നാട്ടിൽ കൊണ്ടുപോയാലും അവർക്കെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അച്ചാർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.